Thank you അളിയാ, thank you, thank you very much. എപ്പോഴാ ജോയിൻ ചെയ്യാൻ പറയണ്ടേ? തിങ്കളാഴ്ചയാ? ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അയക്കാൻ പറയാം പറയാം. ശരി, ഓക്കേടാ, ഒന്നുകൂടി thank you. ശരി. ഹോ. സച്ചു,
എന്താ ഏട്ടാ?
ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ടിന്റെ ഓഫീസിൽ നിനക്ക് വേണ്ടി ജോലിക്ക് നോക്കിയെന്ന്. അത് ശരിയായിട്ടോ, തിങ്കളാഴ്ച മുതൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ആണോ?
ആടോ, പിന്നെ അവര് നിനക്കൊരു മെയിൽ അയച്ചിട്ടുണ്ട് പറഞ്ഞു, ഒന്ന് ചെക്ക് ചെയ്യണേ, എന്തൊക്കെയോ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഏട്ടാ.
അല്ല, ആര് ജോലിക്ക് പോകുന്ന കാര്യം നിങ്ങൾ സംസാരിക്കുന്നത്?
അതും എൻ്റെ ഫ്രണ്ട് വർക്ക് ചെയ്യുന്ന ഓഫീസിലേ ഇവക്ക് വേണ്ടി ഒരു ജോലി നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശരിയാ വേണ്ടത് അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, ഇവള് ജോലിക്ക് പോയി ഇവിടെ എന്ത് ചെയ്യാനാ? വീട്ടിലെ പണി മുഴുവൻ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാനാ?
അമ്മ എന്താ അങ്ങനെ പറഞ്ഞേ? ഇത്രയും പഠിച്ചിട്ട് അവൾ ഇവിടുത്തെ വീട്ടിൽ പണി ചെയ്യാൻ വേണ്ടി ഇരിക്കുക? അല്ലെങ്കിൽ ഈ വീട്ടിൽ അത്ര വലിയ പണിയൊന്നും ഇല്ലല്ലോ. പിന്നെ പോകുന്നതിന് മുമ്പ് ഞങ്ങൾ രണ്ടാം കൂടി കുറച്ച് പണി ചെയ്യും, വന്നിട്ടും ചെയ്യും. അതിനിടയ്ക്ക് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അമ്മയ്ക്ക് ചെയ്താൽ പോരെ? അതിനുവേണ്ടി ഒരാൾ ഇവിടെ ഇരിക്കണോ?
അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ രണ്ടാളും കൂട്ടാണല്ലോ തീരുമാനിക്കുന്നത്. ഇപ്പൊ എല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞില്ലേ, പിന്നെ ഞാനെന്ത് പറയാനാ?
നീ അതൊന്നും കാര്യമാക്കണ്ട. ഇത്രയും കാലം പണിയെടുക്കാണ്ടേ അമ്മയ്ക്ക് മടി പിടിച്ചു പോയതാ. നീ പോയിട്ട് ആ മെയിൽ ചെക്ക് ചെയ്തിട്ടേ എന്താ വേണ്ട അയച്ചോട്.
ശരി ഏട്ടാ.
സച്ചു, നീ എന്താണ് ഡ്രസ്സ് മാറ്റി വീണ് പണിയെടുക്കാൻ നിൽക്കുന്നത്? വാ പോവാ, സമയായി.
ഏട്ടാ എനിക്ക് 9:30-ക്കല്ലേ? ഏട്ടൻ പോയിക്കോ, ഞാൻ പിന്നെ വന്നോളാം.
എടാ ഞാൻ പോകുന്ന വഴിക്കില്ല നിന്റെ ഓഫീസ്, ഞാൻ ഡ്രോപ്പ് ചെയ്താ പോരെ? അരമണിക്കൂർ നേരത്തെ എത്തി വരണ്ട, ഇപ്പൊ എന്താ കുറച്ചാടി ഇരുന്നാ പോരെ?
അതല്ല ഏട്ടാ, കുറച്ചുകൂടി പണിയുണ്ട്. ഈ അരമണിക്കൂറിൽ അതൊക്കെ ചെയ്യാലോ.
എടാ പിന്നെ നീ ബസ്സിന് വേണ്ടേ? ഒന്നാമത് സ്കൂൾ തുറന്ന സമയാ, ബസ്സിലൊക്കെ നല്ല തിരക്കായിരിക്കും, സീറ്റ് പോലും കിട്ടില്ല.
അത് സാരമില്ല ഏട്ടാ, കോഴിക്കോട് തന്നെയല്ലേ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പൊയ്ക്കോളാം. ഏട്ടൻ സമയം കളയാണ്ട് പോകാൻ നോക്കിയോ. അമ്മ ഞാൻ ഇറങ്ങാണ്, എന്റെ സമയമായി. മെഷീനിൽ കുറച്ച് തുണികളുണ്ട്, ഒന്ന് മേലെ കൊണ്ട് ആറിയിടണേ. കുറച്ച് പാത്രങ്ങൾ കിച്ചണിലുണ്ട്, അന്ന് കഴുകി വെച്ചാൽ മതി. ബാക്കിയെല്ലാം ഞാൻ ചെയ്താണ്. ശരി അമ്മ.
ഓ, ആദ്യത്തെ ദിവസം തന്നെ ഇവിടെ ഇത്രയും പണി എനിക്ക് തന്നിട്ട് പോയാ ഇനി പോകെ പോകെ ഈ വീട്ടിലെ പണി മുഴുവൻ ഞാൻ ചെയ്യേണ്ടി വരും. ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല.
ആ അമ്മയാണല്ലോ. എന്താ അമ്മ രാവിലെ തന്നെ?
ഒന്നുമില്ല മോളെ, അമ്മ വെറുതെ വിളിച്ചതാ. അല്ല, കുഞ്ഞെണീറ്റോ?
ഇല്ല, കുഞ്ഞൂസ് എണീറ്റിട്ടില്ല.
ആ, ഉറങ്ങാണല്ലേ. പിന്നെ അമ്മ ഇപ്പൊ എന്താ വിളിച്ചതെന്ന് വെച്ചാ, ഞാൻ നിന്റെ അങ്ങോട്ട് വന്നാലോ എന്ന് ആലോചിക്കുക.
ഓ, ഇപ്പോഴെങ്കിലും അമ്മയ്ക്ക് തോന്നിയല്ലോ. ഞാൻ മനുവേട്ടൻ പോയപ്പോ തൊട്ട് വിളിക്കല്ലേ അമ്മനിങ്ങോട്ട്.
അതല്ല മോളെ, അവനാണെങ്കിലെ ഗൾഫില്, നിന്റെ ഭർത്താവിന് വീട്ടുകാരാണെങ്കിൽ അടുത്തുമില്ല. പിന്നെ മോളും കുഞ്ഞും അവിടെ ഒറ്റയ്ക്ക് എന്തൊക്കെ ചെയ്യണോ പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഒരു സമാധാനവും ഇല്ല അവിടെ വന്നിട്ട്.
ആ, അതെന്തായാലും നന്നായി. അല്ല, അമ്മ എപ്പോഴാ അങ്ങോട്ട് വരുന്നത്?
ഞാൻ നാളെ തന്നെ വരും മോളെ.
ഞാൻ കൂട്ടാൻ വരണം അമ്മേ. എന്നാ ബസ് സ്റ്റോപ്പ് ഇറങ്ങിയിട്ട് വിളിച്ചാ മതി, ഞാൻ വരാം. ആ ശരി.
ആ ആ ശരി ശരി ശരി. എന്നാ മോൾക്കാണെങ്കിൽ ജോലിക്കാരിയുണ്ട്, ഒരു പണിയെടുക്കാതെ മിണ്ടാ സീരിയലും കണ്ടിരിക്കാം. ഞാൻ പോയി കഴിഞ്ഞപ്പോൾ എങ്ങനെ ജോലിക്ക് മുമ്പ് കാണാലോ.
ആ മനുവേട്ടാ, അമ്മ നാളെ ഇങ്ങോട്ട് വരണ്ടത്രേ. അങ്ങനെയാണെങ്കിലേ ആ സരളേച്ചിനെ വരണ്ടെന്ന് പറഞ്ഞാലോ? അമ്മയുള്ളപ്പോ വേറെന്തിനാ ഒരു ജോലിക്കാരി? അമ്മ എല്ലാ പണിയും ചെയ്യില്ലേ? അങ്ങനെയാണെങ്കിൽ 15,000 രൂപ നമുക്ക് ലാഭിക്കാലോ. ആ ശരി. എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെ അമ്മയ്ക്ക് വരാൻ തോന്നി.
ആ, ഇപ്പഴാ ഒന്ന് സമാധാനമായത്. ആ ജോലിക്കാരനെ എന്താ ഇത്രയും നേരം കാണാത്തത്? സമയം എത്രയെന്ന് പറഞ്ഞിട്ടാ. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത പെണ്ണുങ്ങള്.
അല്ല, അമ്മ എന്താ ഇവിടെ വന്നിരിക്കുന്നേ? പോയി അടുക്കളയിൽ കയറമ്മേ.
ഞാൻ അടുക്കളയിൽ കയറാനോ? അല്ല മോളെ, നീ ഇത്രയും പൈസയും കൂടി ജോലിക്ക് ആളെ വെച്ചിട്ടുണ്ടല്ലോ, അവളെവിടെ? അവളത്ര ശരിയല്ല, എന്താ ഇത്രയും നേരം വരാത്തത്? നീ ആളെ മാറ്റിട്ടോ.
ഓ, അമ്മ സരളേച്ചിന്റെ കാര്യമായിരിക്കില്ലേ പറയുന്നേ? അവന്റെ മോള് പ്രസവിച്ചോണ്ട് കുറച്ചു ദിവസം ലീവ് പറഞ്ഞിരിക്കവര്.
അവള് ലീവ് പറഞ്ഞുന്നോ? എന്റെ പൊന്നു മോളെ, നീ ഈ കാര്യം എന്താ ഞാൻ വിളിക്കുമ്പോ പറയാത്തത്? ശരളി അല്ലെങ്കിൽ വേണ്ട, നീ വേറെ ആരെങ്കിലും ജോലിക്ക് വിളിക്ക് വേഗം.
പിന്നെ ജോലിക്ക് ആളെ വേണം പറഞ്ഞാ പെട്ടെന്ന് കിട്ടുന്ന ടൗൺ ഏരിയ ഒന്നും അല്ലല്ലോ അമ്മേ. പിന്നെ എന്നെ സഹായിക്കാൻ ഇവിടെ അമ്മയില്ലേ? അമ്മന്റെ കയ്യിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് എത്രയായി? അമ്മ ഒരു കാര്യം ചെയ്യ്, ഫ്രിഡ്ജിൽ നല്ല മീൻ ഇരിപ്പുണ്ട്, അതൊന്ന് വേഗം എടുത്ത് കറി വെച്ചേ.
ഓ, ഇനി മീന് വൃത്തിയാക്കി മുറിച്ച് തേങ്ങയരച്ച് കറി വെച്ച് വരണ്ടായിരുന്നു ഇങ്ങോട്ടേക്ക്. കഴിയില്ലപ്പ.
ഓ, പെണ്ണ് മീൻകറി വെക്കാൻ വേണ്ടി വിളിച്ചതാണ്. അവിടെ ഇപ്പൊ ചായയും ചോറും കറിയും എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കണ്ട വന്നു. നേരം മടിച്ചിനെ കാണാൻ കിട്ടില്ല. അതെങ്ങനെ വിത്ത് ഗുണം പത്ത് ഗുണമല്ലേ? ആരിനെയും കാണുന്നില്ല ഒന്ന് വർത്തമാനം പറഞ്ഞൊക്കെ. എന്നാ പണി നീ പണി ചെയ്യിപ്പിക്കില്ലായിരുന്നു.
അമ്മ ഇവിടെ വന്ന് നിൽക്കാ, ഞാൻ എവിടേക്ക് നോക്കിന്നറിയോ? അമ്മ ഒന്ന് കുഞ്ഞിന് ചോറ് കൊടുത്തേ, മനുവേട്ടൻ ഇപ്പൊ വീഡിയോ കോളിൽ വരും. അമ്മ എന്താ ആലോചിക്കാ? അത് പിടിച്ചേ, ഏട്ടാ ഇപ്പൊ വിളിക്കും. കുഞ്ഞിന് ഭക്ഷണം കഴിക്കട്ടെ മൊത്തം. അമ്മ ഇപ്പൊ വരാ.
ഈ പെണ്ണ് കുഞ്ഞിന് ചോറ് കൊടുക്കാനും വയ്യാണ്ടായോ? എടാ മോനെ എങ്ങോട്ട് വാ. ഈ പെണ്ണ് എന്താണ് എന്റെ ചോറ് തന്നിട്ട് പോയതാ? എടി മോളെ, കുഞ്ഞിന്റെ ബാക്കിലോടെ എനിക്ക് കഴിയില്ല, നീ വന്നവന് ചോറ് കൊടുക്ക്. ഇവൾക്കാണെങ്കിൽ ഫോണ് വന്നാ പിന്നെ വേറെ ഒന്നും കാണില്ലാലോ. മോൻ ഇങ്ങോട്ട് വാ, വാ വാ. അല്ല മോളെ, ഞാൻ നിന്റെ അമ്മയല്ലേ, അതാ ഇവിടുത്തെ വേലക്കാരിയാ.
അമ്മ എന്താ അങ്ങനെ പറയുന്നേ?
പിന്നെ ഞാൻ എങ്ങനെ പറയാതിരിക്കും? ഞാൻ വന്ന് കയറിയപ്പോ തുടങ്ങി ഒരു സെക്കൻഡ് ഇരിക്കാൻ നീ എനിക്ക് സമയം തന്നിട്ടില്ല. എന്റെ മരുമോള് പോലും എന്നെ ഇങ്ങനെ പണിയെടുപ്പിച്ചിട്ടില്ല ഇതുവരെയായിട്ട്.
ഓ, അമ്മ സ്വന്തം മോളുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെയാ പറയുന്നേ? എല്ലാ അമ്മമാരും മക്കളെ സഹായിക്കാൻ വേണ്ടിട്ടാ വരുന്നത്. ഇവിടെ ഒരു ദിവസത്തെ പണിയെടുക്കുമ്പോഴേക്കും അമ്മയ്ക്ക് മതിയായി പറഞ്ഞാ എങ്ങനെ ശരിയാവാനാ? അപ്പൊ അമ്മയ്ക്ക് ഒരു സ്നേഹമില്ലല്ലേ എന്റെ അടുത്ത്?
എനിക്കല്ലടി നിന്നോട് സ്നേഹമില്ലാത്തത്, നിനക്കാ എന്നോട് സ്നേഹമില്ലാത്തത്. സ്വന്തം അമ്മനെ ആരെങ്കിലും ഇങ്ങനെ പണിയെടുപ്പിക്കോ? എന്റെ മരുമോൾ ഇതിനെയും നന്നായിട്ട് എന്നെ നോക്കും. ഇനി ഒരു മിനിറ്റ് ഞാനിവിടെ നിൽക്കില്ല, ഞാൻ എന്റെ മരുമോളുടെ അടുത്ത് പോവാ. നിന്റെ വീട്ടിലെ പണി നീ തന്നെ ചെയ്തോന്നാ.
ഓ, 15,000 ലാഭിക്കാൻ പറഞ്ഞ ഈ അമ്മ അതിന് സമ്മതിക്കുന്നില്ലല്ലോ. സരളേച്ചിനാണെങ്കിൽ വരണ്ടെന്നും പറഞ്ഞു. ഇനിയിപ്പൊ ഞാൻ എങ്ങനെ തിരിച്ചു വിളിക്കാ? വല്ലാത്തൊരു ഗതികേടായിപ്പോയി.
അമ്മേ, അല്ലമ്മേ, അമ്മ അഞ്ചിനോട് 2 മാസം നിൽക്കാൻ വേണ്ടി പോയതല്ലേ? എന്താ 2 ദിവസം കഴിയുമ്പോഴേക്ക് എത്തിയേ?
ഓ, ഒന്നും പറയണ്ട മോനെ, അവിടുത്തെ കാലാവസ്ഥ ഉണ്ടല്ലോ, അമ്മയ്ക്ക് ഒട്ടും പറ്റുന്നില്ലടാ.
കാലാവസ്ഥ പറ്റുന്നില്ലെന്നോ? അതിന് അവിടെ ഇവിടെ നമ്മൾ 8 കിലോമീറ്റർ വ്യത്യാസമില്ലല്ലോ. അപ്പോഴേക്കും കാലാവസ്ഥ എന്ത് മാറ്റം വരാനാ?
ആ കാലാവസ്ഥയല്ലേ മോനെ, വെള്ളം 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 അമ്മയ്ക്ക് തീരെ പറ്റുന്നില്ലടാ അവിടുത്തെ.
വെള്ളോ?
ഓ, ഇനിയിപ്പോ ആ പ്രശ്നം കണ്ടുപിടിക്കാൻ നടക്കുകയാണോ? എന്തായാലും അമ്മ വന്നില്ലേ, സന്തോഷിക്കല്ലേ വേണ്ടത്. മോനൊരു കാര്യം ചെയ്, കുറച്ച് കഴിഞ്ഞിട്ട് ആ വൈദ്യന്റെ പീടിയിൽ പോയിട്ട് കുറച്ച് തൈലം വാങ്ങിട്ട് വാ. അമ്മയ്ക്ക് ശരീരം മൊത്തം വേദന.
ഇനിയിപ്പൊ അമ്മയ്ക്ക് അത്ര വയ്യെങ്കിൽ ഞാൻ വേണമെങ്കിൽ 2 ദിവസം ലീവ് ആക്കാമേ. ഇവിടെ ജോലിക്ക് ഏരിയയിലുള്ളൂ, പെട്ടെന്ന് ലീവൊന്നും കിട്ടില്ല.
മക്കള് ലീവാക്കൊന്നും വേണ്ട, നിങ്ങൾ ജോലിക്കുമ്പോ എല്ലാ പണിയും ചെയ്തിട്ടല്ലേ പോകുന്നത്. പിന്നെന്ത് പണി? കുറച്ച് പാത്രം കഴുകാൻ തുണി ഉണങ്ങാൻ ഇടുന്നതാ. ഇതൊക്കെ ഒരു പണിയാണോ മക്കളെ? അല്ലെങ്കിലും പണ്ട് കാരണന്മാര് പറയണത് എത്ര ശരിയാ, ഇക്കരെ നിക്കുമ്പോ അക്കരെ പച്ച. അയ്യോ, നടുവ് വേണിച്ചിട്ട് വയ്യേ.